അറസ്റ്റിലാകുന്ന മന്ത്രിമാരെ സ്ഥാനത്ത് നിന്ന് നീക്കാൻ വ്യവസ്ഥ ചെയ്യുന്ന സുപ്രധാന ഭരണഘടനാ ഭേദഗതി ബിൽ ഇന്ന് ലോക്സഭയിൽ അവതരിപ്പിക്കും. അഞ്ചു വർഷമോ അതിൽ കൂടുതലോ ശിക്ഷ കിട്ടാവുന്ന കേസുകളിൽ അറസ്റ്റിലായി മുപ്പത് ദിവസം കസ്റ്റഡിയിൽ കിടന്നാൽ മന്ത്രിസ്ഥാനം നഷ്ടമാകുന്നതിന് വ്യവസ്ഥ ചെയ്യുന്നതാണ് ഈ ബില്ല്. വിവരങ്ങളുമായി കെ സി ഉണ്ണികൃഷ്ണൻ ചേരുന്നുണ്ട്. ഇനി വളരെ സുപ്രധാനമായ ബില്ലാണ് ഇന്ന് പാർലമെന്റിൽ അവതരിപ്പിക്കാനിരിക്കുന്നത്. എപ്പോഴായിരിക്കും ബില്ല് ഇന്ന് ഭരണഘടനയിൽ അവതരിപ്പിക്കുക? ആരായിരിക്കും അവതരിപ്പിക്കുന്നത്? മറ്റു വിശദാംശങ്ങൾ എന്തെല്ലാമാണ്?
അതുല്യ, ഇന്ന് പാർലമെന്റിൽ ഏറ്റവും സുപ്രധാനമായ ഒരു നടപടി തന്നെയാണ് ഈ ബില്ല് അവതരണം. എന്തായാലും തുടർച്ചയായി മുപ്പത് ദിവസം ഒരു മന്ത്രി പോലീസ് അല്ലെങ്കിൽ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ കടന്നാൽ മുപ്പത്തിയൊന്നാം ദിവസം മന്ത്രിസഭയിൽ നിന്ന് നീക്കണമെന്നതാണ് ആ ബില്ലിലെ പ്രധാനപ്പെട്ട വ്യവസ്ഥ. അഞ്ച് വർഷമോ അതിൽ കൂടുതലോ ശിക്ഷ കിട്ടാവുന്ന കേസുകളിൽ അറസ്റ്റിലായി മുപ്പത് ദിവസം കസ്റ്റഡിയിൽ കടന്നാൽ മന്ത്രിസ്ഥാനം പോകുന്നതാണ് ഈ വ്യവസ്ഥയിൽ പറയുന്നത്, അല്ലെങ്കിൽ ബില്ലിൽ വ്യവസ്ഥ ചെയ്യുന്നത്. എന്തായാലും ആ മുഖ്യമന്ത്രിക്കും അതോടൊപ്പം തന്നെ പ്രധാനമന്ത്രിക്കും ഒക്കെ ഈ ബില്ല് ബാധകമായിരിക്കുന്നതാണ് ഈ ബില്ലുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. എന്തായാലും കേന്ദ്ര സർക്കാരിന്റെ വളരെ നിർണായകമായൊരു നീക്കമാണ് ഈ ഇന്ന് പാർലമെന്റിൽ ഉണ്ടാവുക എന്നതാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും ഈ നാളെ വർഷകാല സമ്മേളനം, പാർലമെന്റിന്റെ വർഷകാല സമ്മേളനം അവസാനിക്കാനിരിക്കുകയാണ്. ഇതിന് മുന്നോടിയായാണ് ഈ ബില്ല് കേന്ദ്രം കൊണ്ടുവരുന്നതെന്നതാണ് എടുത്തു പറയുന്ന കാര്യം. കൂടാതെ വലിയ പ്രതിഷേധം കേന്ദ്ര സർക്കാരിനെതിരെ ലോക്സഭയിലും രാജ്യസഭയിലും ഉയരുന്നൊരു ഘട്ടം കൂടിയാണ്. ബീഹാറിലെ വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ട അടക്കം വലിയ വിമർശനങ്ങളെല്ലാം തന്നെ ഉയരുന്ന ഒരു ഘട്ടം തന്നെയാണ്. അപ്പോൾ അതിനെല്ലാം തന്നെ പ്രതിരോധിക്കുക എന്നതും കൂടി ഇതിലൂടെ ലക്ഷ്യമിടുന്നതാണ് ലഭിക്കുന്ന ഒരു വിവരം. എന്തായാലും ആ രീതിയിലുള്ള ഒരു നീക്കം തന്നെയാണ് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാവുന്നതെന്നതാണ് പറയേണ്ടത്. എന്തായാലും മുപ്പത് ദിവസത്തിലധികം അല്ലെങ്കിൽ മുപ്പത് ദിവസം ഒരാൾ മന്ത്രി മന്ത്രിമാരോ അല്ലെങ്കിൽ മുഖ്യ മന്ത്രിമാർ ഇങ്ങനെ മുപ്പത് ദിവസം കസ്റ്റഡിയിൽ കടന്നാൽ മുപ്പത്തിയൊന്നാം ദിവസം ആ സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യുക എന്നതാണ് ഈ ബില്ലിൽ പ്രധാനമായും വ്യവസ്ഥ ചെയ്യുന്നത്. നേരത്തെ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ അടക്കം ആറ് മാസത്തോളം ജയിലിൽ കിടക്കുന്ന ഒരു സാഹചര്യം എല്ലാം തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ രീതിയിലുള്ള നീക്കങ്ങളെല്ലാം തന്നെ ഉണ്ടായിരുന്നു. എന്തായാലും ഇന്ന് വളരെ സുപ്രധാനമായ ബില്ല് അവതരിപ്പിക്കുന്നു. എന്തായാലും ഈ ബില്ലിലൂടെ ഒരു വലി വലിയൊരു നീക്കമാണ് കേന്ദ്രം നടത്തുന്നതെന്നാണ് എടുത്തു പറയുന്ന കാര്യം. എന്തായാലും ഇന്ന് ലോക്സഭയിൽ ബില്ല് അവതരിപ്പിക്കും. അതോടൊപ്പം തന്നെ ഇത് രാജ്യസഭയും കടന്ന് ജെ പി സി, അതായത് സംയുക്ത പാർലമെന്ററി സമിതിയിലേക്ക് പോകാനാണ് സാധ്യത. എന്തായാലും അതിൽ അതിലൂടെയാണ് ബില്ല് ഈ സമ്മേളനത്തിൽ എന്തായാലും പാസ്സാകില്ലെന്നതാണ് അറിയാൻ കഴിയുന്നത്. വീണ്ടും ശീതകാല സമ്മേളനത്തിൽ ഈ വിഷയം വീണ്ടും അവതരിപ്പിക്കുക അവതരിപ്പിക്കാനാണ് സാധ്യത എന്നതാണ് എടുത്തു പറയുന്ന കാര്യം. എന്തായാലും പ്രധാനമന്ത്രി, മുഖ്യമന്ത്രിമാർ എന്നിവർ എന്നിവർ അറസ്റ്റിലായി മുപ്പത് ദിവസം കസ്റ്റഡി കിടക്കുന്നെങ്കിലും മുപ്പത്തിയൊന്നാം ദിവസം ഈ സ്ഥാനം നഷ്ടമാകുമെന്നതാണ് ബില്ലിൽ വ്യവസ്ഥ ചെയ്യുന്നത്. കൂടാതെ പ്രധാനമന്ത്രിയോ മുഖ്യമന്ത്രിയോ ഇതിനുള്ള ശുപാർശ ഗവർണർക്ക് നൽകിയില്ലെങ്കിൽ മന്ത്രിസ്ഥാനം നഷ്ടമായതായി കണക്കാക്കുമെന്നും ബില്ലിൽ പറയുന്നുണ്ട്. കൂടാതെ ജയിൽ മോചിതരായാൽ ഈ സ്ഥാനത്ത് തിരിച്ച് തിരിച്ചു വരുന്നതിന് തടസ്സമില്ലെന്നും ബില്ലിൽ പറയുന്നു. കൂടാതെ നിലവിലെ ചട്ടമെന്ന് പറയുന്നത് ക്രിമിനൽ കേസുകൾപ്പെട്ട് രണ്ട് വർഷമെങ്കിലും തടവിൽ കടന്നാൽ അയോഗ്യരാകുന്നു എന്നതാണ് നിലവിലെ ഇപ്പോൾ ഉള്ള ചട്ടം. അതിൽ നിന്നാണ് ഈ മാറ്റം വരുത്താനുള്ള ശ്രമം ഉണ്ടാവുന്നത്. എന്തായാലും പൊതുരംഗത്ത് സംശുദ്ധി ഉറപ്പാക്കാനാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നതെന്നാണ് കേന്ദ്രത്തിന്റെ വാദം. എന്തായാലും ഈ സമ്മേളനകാലം അവസാനിക്കാൻ ഇരിക്കുകയാണ് ഈ സുപ്രധാനമായ നീക്കമെന്നതും എടുത്തു പറയേണ്ട കാര്യമാണ്. ഈ ഈ ബില്ല് അവതരിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട നിർണായക തീരുമാനമെടുക്കാനായി പ്രതിപക്ഷ സഖ്യത്തിന്റെ ഇന്ത്യ സഖ്യത്തിന്റെ യോഗം ഡൽഹിയിൽ ആരംഭിച്ചു എന്നതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. മല്ലികാർജുൻ ഖാർഗെയുടെ വസതിയിലാണ് ആ യോഗം ചേരുന്നതെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. എന്തായാലും ഈ ബില്ല് അവതരണവുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷം സ്വീകരിക്കേണ്ട നടപടികൾ അടക്കം ചർച്ച ചെയ്യുന്നതിന് വേണ്ടിയാണ് നിർണായകമായ യോഗം ഡൽഹിയിൽ ചേരുന്നത്. എന്തായാലും വളരെ സുപ്രധാനമായ ഒരു ബില്ലാണ് ഇന്ന് ലോക്സഭയിൽ വരുന്നത്.
ശരി ഉണ്ണികൃഷ്ണൻ, ഇന്ന് ലോക്സഭ ആരംഭിക്കുമ്പോൾ ഏറ്റവും പ്രധാനമായ ഒരു ബില്ലാണ് അവതരിപ്പിക്കുന്നത്. ഒരു മാസത്തിലധികം കസ്റ്റഡിയിൽ ആവുകയാണെങ്കിൽ മുപ്പത്തിയൊന്നാം ദിവസം മന്ത്രിമാരുടെ സ്ഥാനം നഷ്ടമാകുന്ന ബില്ല് ഇന്ന് പാർലമെന്റിൽ അവതരിപ്പിക്കും. കൂടുതൽ വിശദാംശങ്ങൾ നൽകിയത് ഉണ്ണികൃഷ്ണനാണ്.